ആദിത്യാനാമഹം വിഷ്ണുഃ ജ്യോതിഷാം രവിരംശുമാൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയണോ, ആദിത്യന്മാരിൽ ഞാൻ വിഷ്ണുവാകുന്നു, പ്രകാശമുള്ളവയിൽ വളരെ രശ്മികളോടുകൂടിയ സൂര്യൻ ഞാനാകുന്നു. പ്രപഞ്ച നിലനിൽപ്പിന്റെ ഉറവിടവും ഊർജത്തിന്റെ കേന്ദ്രവുമാണ് സൂര്യൻ. ആ സൂര്യൻ ഭഗവാന്റെ തന്നെ പ്രത്യക്ഷ രൂപമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സൂര്യൻ ഭഗവാനെ നമ്മൾ ഭജിക്കുന്നതിൽ കൂടി നമ്മളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളെയും നമുക്ക് എരിച്ചു കളയാൻ സാധിക്കും. സൂര്യനെ ആരാധിക്കുന്നവർക്ക് എപ്പോഴും ഒരു തേജസ് ഉണ്ടാവും, അവർക്കൊരു ആത്മവീര്യം ഉണ്ടാവും. ഏത് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരിടാൻ അവർക്ക് സാധിക്കും. നിത്യവും ഈ സൂര്യഭഗവാനെ ഭജിക്കുന്നതിൽ കൂടി അവരുടെ ജന്മജന്മാന്തര പാപമാവട്ടെ ശാപദുരിതങ്ങളാവട്ടെ ഒക്കെയും മാറിക്കിട്ടുകയും അവർ പുതിയൊരു വ്യക്തിയായിട്ട് മാറപ്പെടുകയാണ് ചെയ്യണത്. അപ്പൊ ആ സൂര്യഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തണം. നിത്യവും സൂര്യന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് സൂര്യഭഗവാൻ ഉദിച്ചു വരുന്നതിന് മുമ്പേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ആ ഭഗവാനെ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് എങ്ങനെയാണോ ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് നോക്കിയിട്ട് ദർശനം നടത്തുന്നത്, അതുപോലെ ആ ഭഗവാന് വേണ്ടി കാത്തു നിൽക്കണം. കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ആ ഭഗവാൻ ഉദിച്ചു വരുന്നത് നോക്കി കാത്തു നിൽക്കണം. ഭഗവാനെ കാണുമ്പോ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചിട്ട് ഭഗവാനെ തൊഴുക. ആ ഭഗവാനെ തൊഴുതിട്ട് പറ്റുമെങ്കിൽ ആരതി ഒഴിയുക. പഞ്ചാഗ്നി വിളക്ക് കൊണ്ടോ കർപ്പൂരം കൊണ്ടോ സുഗന്ധമുള്ള ചന്ദനത്തിരി കൊണ്ടോ ആ ഭഗവാന് ആരതി എടുക്കുക. അങ്ങനെ ആ ഭഗവാന് ജലം തർപ്പണം ചെയ്യുക. ഒരു കിണ്ടിയിലോ കോപ്പർ പാത്രത്തിലോ ജലം എടുത്തിട്ട് അത് കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആ ഭഗവാന്റെ മന്ത്രം ചൊല്ലിയിട്ട് ആ ഭഗവാന് ഇങ്ങനെ സമർപ്പിക്കുക. വീടിന്റെ മുറ്റത്തോ വരാന്തയിലോ ഒക്കെ നിന്നിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇത് സൗകര്യമാണ്. അങ്ങനെ ആ മണ്ണിലേക്കോ ഭൂമിയിലേക്കായിട്ട് ആ ജലം തർപ്പണം ചെയ്യുക. സൂര്യഗായത്രി ജപിക്കുക, അല്ലെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. അങ്ങനെ സൂര്യപ്രീതികരമായിട്ടുള്ള മന്ത്രങ്ങൾ നമുക്കാവുന്ന അത്രയും ജപിച്ചുകൊണ്ട് ആ ഭഗവാനെ തർപ്പണം ചെയ്ത് അവിടെ നമസ്കരിക്കുക ആ ഭഗവാനെ. അങ്ങനെ ഇത് ദിവസവും ഒരു റൊട്ടീനായിട്ട് നിങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേഗത്തിൽ മാറ്റങ്ങൾ വരുന്നതാണ്. നിങ്ങൾക്ക് കരിയറിൽ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ മാറ്റം വരുന്നതാണ്. ഹെൽത്ത്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൽ മാറ്റം വരുന്നതാണ്. നിങ്ങളുടെ വെൽത്ത്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൽ മാറ്റം വരുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത് അതിലെല്ലാം മാറ്റം വരുത്താൻ ഈ സൂര്യഭജനം നിങ്ങളെ സഹായിക്കും. നാളെ പത്താം ഉദയമാണ്, അതിവിശേഷപ്പെട്ടിട്ടുള്ള ദിവസം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മേടമാസത്തില് വിഷു ഒന്നാം തീയതി നമ്മൾ വിഷു ആയിട്ട് ആഘോഷിക്കുകയാണ്. അന്നത്തെ ദിവസം കണികളൊക്കെ വെച്ച് ആ സമൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഒരു വർഷത്തേക്കുള്ള സമൃദ്ധിക്ക് വേണ്ടി നമ്മൾ കണിയൊക്കെ കണ്ട് ഭഗവാനെ പൂജിച്ച് ആരാധിച്ച് പോകുന്നൊരു ദിവസമാണ് വിഷു. ആ വിഷു കഴിഞ്ഞാൽ പത്താമത്തെ ദിവസമാണ് പത്താമുദയം എന്ന് പറയുന്നത്. ഈ ദിവസത്തിന്റെ പ്രത്യേകത, സൂര്യൻ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കുന്നത് ഈ പത്താമത്തെ ദിവസമാണ്. അതായത് മേടമാസത്തിലെ പത്താമത്തെ ദിവസം. മേടമാസത്തിലാണ് സൂര്യൻ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കുക. അപ്പൊ ആ ആ മാസത്തിൽ തന്നെ ഈ പത്താമത്തെ ദിവസം എന്ന് പറയണത് വളരെയധികം ബലം ഉള്ള ഒരു ദിവസമാണ്. അപ്പൊ അപ്പൊ ഇങ്ങനെയുള്ള ഈ പത്താം ഉദയത്തിന്റെ അന്ന് സൂര്യഭഗവാനെ ആരാധിക്കുന്നതിൽ കൂടി, പൂജിക്കുന്നതിൽ കൂടി, വിശേഷാൽ പൂജകൾ ചെയ്യുന്നതിൽ കൂടി നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പൊ അന്നത്തെ ദിവസം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു തരികയാണ്. അന്ന് പത്താം ഉദയത്തിന്റെ അന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് പറ്റുകയാണെങ്കിൽ ഉണക്കലരി കുറച്ച് ഒരു വാഴയിലയിൽ എടുക്കുക. വീടിൻ്റെ മുൻവശത്ത് വരാന്തയിലോ മുറ്റത്തോ ഒക്കെ ആയിട്ട് സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുന്നേ ആയിട്ട് റെഡിയാക്കി വെക്കുക. ഉണക്കലരിയും അതുപോലെ തന്നെ കിണ്ടിയിൽ വെള്ളം വാല് തിരിച്ച് കിഴക്കോട്ട് വെക്കുക. പിന്നെ അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിച്ചു വെക്കുക. കർപ്പൂരം, അതുപോലെ തന്നെ കുറച്ച് പൂക്കൾ. ഭഗവാൻ ഉദിച്ചുയർന്ന് വരുന്ന കാണുമ്പോൾ ഈ പഞ്ചാഗ്നി വിളക്ക് കൊണ്ട് പറ്റിയാൽ ആരതി ഒഴിയുക, കർപ്പൂര ആരതി ഒഴിയുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള പൂക്കൾ കൊണ്ടും ഈ അരിയിൽ നിന്ന് കുറച്ച് അരി എടുത്തിട്ട് ഭഗവാന് സമർപ്പിക്കുക. അക്ഷതം കൊണ്ട് നമ്മൾ സമർപ്പിക്കുമല്ലോ, അതുപോലെ ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ തന്നെ ഈ കിണ്ടിയിൽ കരുതിയിട്ടുള്ള വെള്ളം കൈകളിലെടുത്തിട്ട് സൂര്യഗായത്രി ജപിച്ചുകൊണ്ട് ആ ഭഗവാന് തർപ്പണം ചെയ്യുക. അങ്ങനെ അവിടെ നമസ്കരിച്ചിട്ട് ഈ വിളക്കും ഈ അരിയും ഒക്കെ നമ്മുടെ വീടിനകത്തേക്ക് കൊണ്ടുവന്ന് അത് വടക്ക് കിഴക്ക് മൂലയിൽ, അവിടെ പൂജാ റൂമാണെങ്കിൽ ഉത്തമം അവിടെ വെക്കുക, അല്ലെങ്കിൽ ആ ഭാഗം വൃത്തിയാക്കിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് നമസ്കരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സമൃദ്ധി ഇത് കൊണ്ടുവരും, വളരെയധികം ഐശ്വര്യപൂർണമായി തീരും മുന്നോട്ടുള്ള ദിവസങ്ങൾ. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നമ്മളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വരിക. അപ്പം ഇങ്ങനെ ചെയ്താൽ ഉത്തമമാണ്. സാധിക്കുന്നവർ ഇത് ചെയ്തോളൂ. ഈ വർഷത്തിലെ പത്താം ഉദയം വരുന്നത് നാളെ, അതായത് ഇരുപത്തി മൂന്നാം തീയതി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയാണ്. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ കൃഷ്ണ അർപ്പണമസ്തു.